എല്ലാവർക്കും നമസ്കാരം. ഇല്ലാത്ത കാര്യങ്ങൾ മെനഞ്ഞുണ്ടാക്കി പരത്തുന്നവർ രോഗം പരത്തുന്ന കീടങ്ങൾക്ക് തുല്യരാണ്. അത് കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് ശരിക്കും വിഡ്ഢിത്തവുമാണ്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ കുറിക്കുന്നത്, weak people spread rumours, stupid people believe them. ഭീരുക്കളുടെ ഭാഷയാണ് നുണ. നുണ എല്ലാ കാലത്തും നിലനിൽക്കുകയുമില്ല. അത് പരത്തുന്നവർ ലജ്ജിക്കേണ്ടതായും വരും. നുണ പരത്തുന്നവരോടുള്ള സമീപനത്തെപ്പറ്റി പൗലോ കൊയിലോ എന്ന വിഖ്യാത എഴുത്തുകാരൻ പറയുന്നുണ്ട്, don't waste your time with explanations. People only hear what they want to hear. Yolan ഹാഡിഡാണ് എഴുതുന്നത്, fake friends believe in rumours, real friends believe in you. കിംവദന്തികൾക്ക് വശപ്പെട്ട് എത്രയോ മനുഷ്യരെ നമ്മൾ തെറ്റായി വിലയിരുത്തിയിട്ടുണ്ട്. ഒരു തരത്തിൽ അത് തേജോവധമാണ്. സ്റ്റീവ് മരാബോളി എഴുതുന്നു, stay away from people who gossip and spread rumours. They are choosing the path of emotional bullying and negativity. ഈ നോമ്പുകാലത്ത് നമുക്കൊരു കൃത്യമായ തീരുമാനമെടുക്കാൻ കഴിയണം. നമുക്ക് ധാരണയില്ലാത്ത, ബോധ്യമില്ലാത്ത ഒരു വിഷയങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ നടക്കാത്ത കാര്യങ്ങൾ മെനഞ്ഞുണ്ടാക്കാനോ ശ്രമിക്കുകയില്ല എന്നും കിംവദന്തികൾ പരത്തുകയില്ല എന്നും അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കും. ദൈവം വെറുക്കുന്നതാണ് കപടത. ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാനുള്ളത് നമ്മുടെ ജീവിതത്തെയാണ്. നന്മയുള്ളൊരു ജീവിതത്തെ ദൈവത്തിന് തിരുമുൽക്കാഴ്ചയായി സമർപ്പിക്കുവാൻ ഈ നോമ്പുകാലത്ത് നമുക്കൊക്കെ കഴിയട്ടെ. സദൃശവാക്യങ്ങൾ പതിനൊന്നാം അധ്യായം ഒൻപതാം വാക്യം. വഷളൻ വായ്കൊണ്ട് കൂട്ടുകാരനെ നശിപ്പിക്കുന്നു, നീതിമാന്മാരോ പരിജ്ഞാനത്താൽ വിടുവിക്കപ്പെടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. സത്യസന്ധതയോടെ ദൈവസന്നിധിയിൽ ജീവിപ്പാൻ പരിശുദ്ധാത്മകൃപയും ബലവും ഞങ്ങൾക്ക് ഏകണമേ. ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നൊരു ദൈവമുണ്ടല്ലോ. കപടത കൊണ്ടല്ല ഈ ലോകത്തെ അഭിമുഖീകരിക്കേണ്ടത്. ദൈവത്തിൻ്റെ സൃഷ്ടികളെന്ന നിലയിൽ ധാർമ്മികതയും മൂല്യവും എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ.
നല്ല വാക്കുകൾ ഞങ്ങളുടെ നാവിനും പരിജ്ഞാനം ഞങ്ങളുടെ ബുദ്ധിക്കും നല്ല വിചാരങ്ങൾ മനസ്സിനും അവിടുന്ന് നൽകണമേ. കർത്താവെ, മറ്റുള്ളവരെക്കുറിച്ച് ബോധ്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നവരായി ഞങ്ങൾ ഒരിക്കലും തീരരുതേ. ഹൃദ്യമായി ഇടപെടുവാനും സ്നേഹപൂർവ്വം വസിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്, ഞങ്ങളോട് ക്ഷമിക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.